നമസ്കാരം. ഇന്ന് ലെഗ് എക്സ്റ്റൻഷനാണ്. ആദ്യം വാമപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇത് 20 20 40 കിലോ ഉണ്ട്. ഇത് 15 കിലോ, രണ്ട് സൈഡിലും 15 കിലോ. അങ്ങനെ 15 കിലോ ഇങ്ങനെ എടുത്തരാം. അപ്പോൾ എത്രയായി? 35, 70 കിലോ. ഇത് 20 കിലോ വെച്ച് 40 കിലോ, 70-ഉം 40-ഉം 110 കിലോ. 110 കിലോ വെയിറ്റാണ്. 110 തുടങ്ങാം. വാമപ്പ് കഴിഞ്ഞു. 110 കിലോ കാണിച്ചു. ഞാനൊക്കെ നാം പറയും കള്ളം പറയുമെന്ന് പറയും. ഇത് കാലയിലാണ്, ഈ തൈ മസിലയിലാണ് മുഴുവൻ ബലവും വരുന്നത്. 110 കിലോ. ഇനി ഇടുന്നത് 25-ഉം 25-ഉം 50 കിലോ ആണ്. 50 കിലോ. അപ്പോൾ എത്രയായി? 160 കിലോ. ഇതാ ബൈക്ക് വേണം, ഒന്ന് ബൈക്ക് വരണം. പൊട്ടുവല്ലം ചെയ്താലേ തള്ളിപ്പിടിക്കാം. 160 കിലോ. ഇനിയും 10 കിലോ. 10-ഉം 10 20. രണ്ട് 20 ഇടാ. 180 കിലോ. 150. ഓക്കെ, വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം. സംശയാലുക്കളാണ് ലോകം മുഴുവൻ. ആ, ഇനി നീ ബാക്കി നിൽക്കണേ. ഒരു സെറ്റ്. എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നത് നമ്മുടെ സുധീഷാണ്. സുധീഷിൻ്റെ വീട് എവിടാ? അഴിയൂർ. സുധീഷാണ് വീഡിയോഗ്രാഫർ.